നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 22, ഗോപീജന വസ്ത്രാപഹരണം, പേജ് നമ്പർ 217. വൈദിക സംസ്കാരമനുസരിച്ച് 10-നും 14-നുമിടയ്ക്ക് പ്രായമുള്ള കന്യകമാർ നല്ല ഭർത്താക്കന്മാരെ കിട്ടാനായി ശിവനെയോ ദുർഗാദേവിയെയോ ആരാധിക്കണമെന്നാണു ചട്ടം. എന്നാൽ വൃന്ദാവനത്തിലെ കന്യകമാരൊക്കെ കൃഷ്ണനോട് പ്രേമത്തിലായിരുന്നു. എങ്കിലും ഹേമന്തകാലത്തെ ആദ്യത്തെ മാസത്തിൽ അവർ ദുർഗാരാധന തുടങ്ങി. അഗ്രഹായണം ഒക്ടോബർ നവംബർ എന്നാണ് ഹേമന്തത്തിലെ ആദ്യ മാസത്തിൻ്റെ പേര്. അന്ന് വൃന്ദാവനത്തിലെ കന്യകമാർ മുഴുവൻ ഒരു വ്രതമെന്ന നിലയിൽ തന്നെ ദുർഗാപൂജ ആരംഭിച്ചു. സുഗന്ധവ്യഞ്ജനങ്ങളോ പുളിയോ ചേർക്കാതെ അരിയും പരിപ്പും മാത്രമിട്ടു വേവിച്ച ഹവിയാന്നമാണ് അവരുടെ ഭക്ഷണം. ഏതെങ്കിലും അനുഷ്ഠാനകർമ്മം തുടങ്ങുന്നതിന് മുമ്പ് ശരീരം ശുദ്ധീകരിക്കാൻ ഇത്തരം ഭക്ഷണമാണ് വേദങ്ങളിൽ വിധിച്ചിരിക്കുന്നത്.
പ്രഭാതത്തിൽ യമുനാസ്നാനം കഴിച്ച് വൃന്ദാവനത്തിലെ കന്യകമാർ എന്നും കാർത്യായനീ ദേവിയെ പൂജിക്കാറുണ്ട്. ദുർഗാദേവിയുടെ മറ്റൊരു പേരാണ് കാർത്യായനി. യമുനാതീരത്ത് മണലുകൊണ്ടു നിർമ്മിച്ച വിഗ്രഹം പ്രതിഷ്ഠിച്ചാണവർ ദേവിയെ പൂജിച്ചിരുന്നത്. ലോഹം, രത്നം, മരം, മണ്ണ്, കല്ല് എന്നിവ കൊണ്ടൊക്കെ വിഗ്രഹം നിർമ്മിക്കാമെന്ന് വേദഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ചിത്രം വച്ചും ആരാധിക്കാം. ഇതൊന്നുമല്ലെങ്കിൽ ആരാധനാമൂർത്തിയെ ഹൃദയത്തിൽ സങ്കൽപ്പിച്ചും പൂജ നടത്താം. ഇത്തരം പ്രതിഷ്ഠാരൂപങ്ങൾ സാങ്കൽപ്പികമാണെന്ന് അദ്വൈതവാദികൾ കരുതുന്നു. എന്നാൽ അവയൊക്കെ എല്ലാ തരത്തിലും പരമ്പൊരുളായ ഭഗവാന്റെയോ ദേവന്മാരുടെയോ തനിരൂപങ്ങളായി വേദഗ്രന്ഥങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. വിഗ്രഹം നിർമ്മിച്ച് അതിൽ ചന്ദനവും പുഷ്പമാല്യങ്ങളും ചാർത്തി ധൂപദീപാദികളാൽ അലങ്കരിച്ച് ധാന്യങ്ങൾ, പഴങ്ങൾ, ഇലകൾ തുടങ്ങിയവ കാഴ്ചവച്ചാണ് അവർ ആരാധന നടത്താറ്. പൂജ കഴിയുമ്പോൾ അനുഗ്രഹങ്ങൾക്കായി പ്രാർത്ഥിക്കും. വൃന്ദാവനത്തിലെ കന്യകമാർ ഭക്തിപൂർവം പ്രാർത്ഥിച്ചിരുന്നത് ഇപ്രകാരമാണ്. ഹേ കാത്യായനി പരാശക്തി മഹാമായേ യോഗേശ്വരി സമസ്തലോകേശ്വരി ദേവി, എന്നിൽ കാരുണ്യമുണ്ടായി നന്ദകുമാരനായ കൃഷ്ണൻ എനിക്ക് ഭർത്താവായി വരാൻ അനുഗ്രഹിക്കണമേ. വൈഷ്ണവർ സാധാരണമായി ദേവന്മാരെ ആരാധിക്കാറില്ല. നിർമ്മലമായ ഭക്തിയുത സേവനപുരോഗതി നേടാനാഗ്രഹിക്കുന്നവരാരും ദേവന്മാരെ പൂജിക്കരുതെന്ന് ശ്രീല നരോത്തമദാസ് ഠാക്കൂർ പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണപ്രേമത്തിൽ ആരെക്കാളും മുമ്പിൽ നിൽക്കുന്ന ഗോപികമാർ ദുർഗയെ പ്രാർത്ഥിക്കുന്നതായി പറയുന്നു. ദേവന്മാരെ ആരാധിക്കുന്നവർ ഇക്കാര്യം ചൂണ്ടിക്കാണിക്കാറുണ്ട്. എന്നാൽ ഗോപികമാരുടെ ലക്ഷ്യമെന്താണെന്ന് നാം മനസ്സിലാക്കണം. സാധാരണമായി എന്തെങ്കിലും ഭൗതികലാഭത്തിനുവേണ്ടിയാണ് ദുർഗയെ പൂജിക്കുന്നത്. ഇവിടെ ഗോപികമാർ ദുർഗയെ ആരാധിച്ചത് കൃഷ്ണനെ ഭർത്താവായി കിട്ടാനാണ്. കർമ്മങ്ങളുടെ കേന്ദ്രം കൃഷ്ണനാണെങ്കിൽ ആ ലക്ഷ്യപ്രാപ്തിക്കു വേണ്ടി ഏതു മാർഗവും സ്വീകരിക്കാമെന്നു സാരം. കൃഷ്ണനെ സേവിക്കാനും തൃപ്തിപ്പെടുത്താനും ഗോപികമാർക്ക് ഏതു മാർഗവും സ്വീകരിക്കാം. അതാണ് ഗോപികമാരുടെ സർവശ്രേഷ്ഠമായ ലക്ഷണം. കൃഷ്ണനെ ഭർത്താവായി കിട്ടാനാണ് ഒരു മാസം മുഴുവൻ അവർ ദുർഗയെ പൂജിച്ചത്. നന്ദകുമാരനായ കൃഷ്ണൻ ഭർത്താവായി വരണമെന്നാണ് എന്നും അവർ പ്രാർത്ഥിച്ചിരുന്നത്. ഹരേകൃഷ്ണ.